ആടാ കുട്ടി, ആ പാന്റ് അവിടെ വെച്ചിട്ട്.
ഇത് അതുക്കാന്റെ പേരക്കുട്ടികളാ.
ഇതൊക്കെ നമ്മളെ കുട്ടികൾ തന്നെയാണ്.
പാന്റ് എവിടെടാ?
എനിക്ക് മാമു വേണ്ടേ? മാമു വേണ്ടേ? എന്നാ മാമു? എന്നാ മാമുന്ന.
കുട്ടികളെ
കുട്ടികളെ
അച്ചാറ് വേണോ? ഉം? ഏ?
എരിയോ?
എന്നാ എന്നാ ചോറ് അങ്ങോട്ട് വാ. വേഗം വാ. പപ്പടോ? ഇനി എന്താ ഉണ്ടോ? എനിക്ക് ചോറ് വേണോ?
അതുകൊണ്ട് ഇനി കുട്ടികൾക്ക് ഇനി അമ്മ വാരി കൊടുക്കണ്ട, അതൊക്കെ വാരി കൊടുത്ത കാരണം കുട്ടികളെ വയറ് പറഞ്ഞോളൂ.
ഇവിടെ വാട, എവിടേക്കായി പോകണം? വേഗം വാ. എന്നാ പപ്പടം. പപ്പടം വേണോ? എന്നാ എന്നാ. നീ ഇല്ല.
മീന്.
നീ ഇല്ല കേട്ടോ.
മീന്.
നീ ഇല്ല. പുറവാട, പുറത്ത് കൂടി വാ. ഈ കൂടി വരാൻ പറ്റും. ഇങ്ങോട്ട് വാ. പുറ വാ.
ഉം.
അവർക്ക് മതി.
ഏ, അവർ തിന്നോട്ടെ. എന്നാ പപ്പടം.
ഓൽക്ക് അതുക്കന്നെ വാരി കൊടുക്കണം അത്ര ചോറ്.
ആര് വാരി കൊടുത്താലും ചോറുന്നാണ്.
വയറ് പറഞ്ഞാ മതി അതൊക്കെ.
അല്ല പിന്നെ. ദേ. എന്നാ എന്നാ.
എങ്ങനെയുണ്ട് അതൊക്കെ സാമ്പാറൊക്കെ? സദ്യ.
പപ്പടം വേണോ? എനിക്ക് മീനാ വേണ്ടത്? മീന അയിലേ? അയിലൊന്നും ഇല്ല. നിനക്ക് മീൻ വേണോ? ഏ?
ഇന്ന് മീനില്ല, ഇന്ന് സദ്യയാണ് പറളാ കിച്ചാവേ. ഇന്ന് മീനില്ല കേട്ടോ, ഇന്ന് സദ്യയാണ് കേട്ടോ.
അച്ചാറ് ഇത് വേണോ? ഇത് വേണോ? ഇത്
കുറച്ച് കുറുകിയല്ലേ? പിന്നെ ഇത് സാമ്പാർ അതൊക്കെ കട്ടി കൂടിയല്ലേ സാമ്പാറിന് അതൊക്കെ?
എരിവില്ല. എന്നാ, എന്നാ ചോറ് വേണ്ട. എന്നാ പപ്പടം, പപ്പടം.
പപ്പടം തണുത്തണു അല്ലേ?
അത് കുഴപ്പമില്ല.
സാമ്പാറേ കുറച്ച് കട്ടി കൂടിയല്ലേ?
കുറച്ച് കട്ടി കൂടി.
കട്ടി കൂടിയോ?
കുറച്ച് നല്ല രസമുണ്ടല്ലേ? അത് പരിപ്പ് കുറച്ച് കൂടിയോ? എന്തെങ്ങനെ കുറുകിയാണ്? അതെ. അച്ഛൻ ചോറിനോട് അച്ഛനും.
തൈര് വേണ്ട.
നോക്കാ, നിങ്ങള് ചോറിനിട്ടാണ് അതുക്കാക്ക് ചോറിനാനേ.
ഇതും കൂടി, ഇതും കൂടി. അനക്ക് വേണോ? എന്നാ. കൊള്ളോളി. ഇങ്ങോട്ട് ഇതാ, ഇതാണ് ഉരുള, അങ്ങോട്ട് കരുതി വെച്ചോ. എന്നാ പപ്പടം എന്നാ.
ആ അങ്ങാടി പുറത്തുനിന്ന് വൈലോങ്കന്ന് ബസ് കിട്ടൂലേ വളാഞ്ചേരിക്ക്? പിന്നെ അവിടെ തിന്നാക്കി തന്നാ മതി. വേണ്ട അച്ചമ്മ, ഇത്രയും പൈസ 800 റുപ്യൊക്കെ 800 900 തരും.
എന്നാ.
കാറ്റ് മഴയും കുട്ടികളെ കൊണ്ട് രക്ഷിക്കാൻ തരക്കില്ല.
എന്നാ പപ്പടം.
ഇനി അതൊക്കെ തിന്നോട്ടെ കിച്ചുവേ.
ഓലെ തിന്നോട്ടെ. ഇത് വേണോ എനിക്ക്? ഇത് വേണോ? വേണ്ട. മീൻ വേണോ? ഏ, ചിക്കൻ വേണോ? ഏ, വേണ്ടേ?
ഇന്ന് അടിപൊളി സദ്യയാണ്. ഇന്ന് ചിക്കനും ഇല്ല മീനും ഇല്ല.
വേഗം തൊള്ളോളി. ഇതും കൂടി തിന്നാനേ.
ഭീഷണി ഭീഷണിപ്പെടുത്തി തിന്നാണ്.
നീ പപ്പടം. നീ പോയിക്കോട്ടോ. മതിയോ? എന്നാ വേഗം പോയി.
ഞാൻ സമാധാനത്തിൽ തിന്നട്ടല്ലേ അതൊക്കെ. അച്ഛ കുറച്ച് ചോറുണ്ടാക്കി അച്ഛാ. ഏ?
ചോറ് ഇപ്പം വേണ്ട. മോന് കുറച്ച് വെള്ളം കൊടുക്കാൻ. അത് മതി, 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 മതി.